Kollam Sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. അത് പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല. എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
Hello, I Mukesh Yadav Madhav. Renu Sudhi, അതായത് kollam sudhi എന്ന കലാകാരൻ്റെ വൈഫ്, kollam sudhi മരിച്ചതിന് ശേഷം ആ കുട്ടികൾ അനാഥമായി പോകുമോ എന്ന് കരുതി ബിഷപ്പ് നോബിൾ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അവർക്ക് വീട് വെക്കാനുള്ള സ്ഥലം നൽകിയിരുന്നു. അത് നമ്മൾ വാർത്തകളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. പക്ഷേ അതിനുശേഷം ആ വസ്തു കൊല്ലം സുധിയുടെ മക്കൾക്ക് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്ന പഴികളാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ നല്ലതിനു വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും പലരും വളച്ചൊടിക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഈ വസ്തുവിൻ്റെ കാര്യത്തിൽ നടന്നത്. അതായത് കൊല്ലം സുധിയുടെ മക്കൾക്ക് ഈ വസ്തു കൊടുത്തത് മൂലം അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള വസ്തുക്കൾ, അതായത് ആ വസ്തുവിന് തൊട്ടടുത്ത വസ്തുക്കളെല്ലാം വിറ്റഴിഞ്ഞു പോയി. അത് കൊല്ലം സുധിക്കും മക്കൾക്കും ആ വസ്തു കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നാണ് പലരും പറഞ്ഞു വരുത്തുന്നത്. ഇത് തീർത്തും തെറ്റായിട്ടുള്ളൊരു ആരോപണം തന്നെയാണ്. നമുക്ക് തന്നെ അറിയാം, kollam sudhi എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം നല്ലൊരു കലാകാരനായിരുന്നു. പക്ഷെ മമ്മൂക്കയെയോ ലാലേട്ടനെയും പോലെ അത്ര വലിയ സെലിബ്രിറ്റിയൊന്നും ആയിരുന്നില്ല. ഇവിടെ ചില മീഡിയക്കാരുടെ ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കൊല്ലം സുധിക്ക് ആ വസ്തു നൽകിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് താമസിക്കാൻ വേണ്ടി പലരും വസ്തു വാങ്ങിയെന്നാണ് വരുത്തി തീർക്കുന്നത്. ആ ഒരു കുപ്രചാരണമായിരിക്കാം ഈ ഫാദറിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. ഇവിടെ ഫാദർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതുമൂലം തനിക്ക് ദോഷമാണുണ്ടായത്. തൻ്റെ കുടുംബക്കാർ പോലും തന്നോട് ചോദ്യം ചെയ്തു, എന്തിനിത് കൊടുത്തു. അങ്ങനൊരു സാഹചര്യത്തിൽ ഈ ചോദ്യം അസ്ഥാനത്തായി പോയി എന്ന് വേണം കരുതാൻ. എന്തായാലും നമുക്ക് ആദ്യം രേണുവിനോട് ചോദിച്ച ആ ചോദ്യം ഒന്ന് കേട്ടു നോക്കാം.
renu sudhi ഇപ്പം താമസിക്കുന്ന വീടും സ്ഥലവും ഇല്ലേ, അതൊരു പള്ളി അച്ഛൻ, ഒരു അച്ഛൻ ഗിഫ്റ്റായിട്ട് തന്നല്ലേ ബിഷപ്പ്.
ഒരു ബിഷപ്പ്.
അപ്പൊ ആ ബിഷപ്പിന് ഒരുപാട് സ്ഥലമുണ്ട്, ആ ഒരു ഏരിയയിൽ കുറെ സ്ഥലമുണ്ട്.
അതൊക്കെ കുറെ വിറ്റ് വിറ്റ് പോയി.
അപ്പം അത് വിറ്റ് പോകാൻ കാര്യം രേണുസുധിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഗിഫ്റ്റായിട്ട് തന്നതാണ്. അത് പുള്ളി പരസ്യമായിട്ട് പ്രചരണപ്പെടുത്തി പുള്ളിയുടെ സ്ഥലം ബാക്കി സ്ഥലങ്ങൾ വിൽക്കാൻ ശ്രമിച്ചു.
രേണുസുതിക്കല്ലോ തന്നത് സ്ഥലം, സുധിച്ചേട്ടന്റെ മക്കൾക്കല്ലേ കൊടുത്തത്.
അല്ല സോറി, സുധിച്ചേട്ടന്റെ മക്കൾക്ക് അത് ഇങ്ങനൊരു ഒരു ഒരു എന്താ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റ് സ്ഥലങ്ങൾ വിറ്റുപോയി എന്നൊരു പ്രചരണമുണ്ട്.
അങ്ങനുണ്ടോ?
ഉണ്ട്.
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
ആ.
അതെ, ഈ ഒരു ചോദ്യമായിരിക്കാം ആ ബിഷപ്പിനെ ചൊടിപ്പിച്ചത്. ആർക്കാലും ഈ ചോദ്യം കേൾക്കുമ്പം ദേഷ്യം വരും. അതായത് ഒരു നല്ല പ്രവൃത്തിക്ക് വേണ്ടി രണ്ട് കുട്ടികൾ അനാഥമായി പോവരുത് എന്ന് കരുതി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വസ്തു ആ കുട്ടികൾക്ക് കൊടുത്തു. അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. ഇവിടെ ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ചോദ്യങ്ങൾ ആ ബിഷപ്പിനെ തന്നെ പ്രതിക്കൂട്ടിലാക്കത്തതേ ഉള്ളൂ. ഈ ഒരു അവസരത്തിൽ തെറ്റായിട്ടുള്ള കള്ളപ്രചരണം നടത്തുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താലും ബിഷപ്പിനെ കുറ്റം പറയാൻ കഴിയില്ല.
കാരണം അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത് നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്ത പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന് kollam sudhiയെ നല്ല രീതിയിൽ അറിയില്ല, kollam sudhi മരിക്കുന്നതിന് മുമ്പ് kollam sudhiയെ കണ്ടിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും അടുപ്പമില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. ഒരു പക്ഷേ ഈ ബിഷപ്പിനോട് kollam sudhiയുടെ കാര്യം പറയുന്നത് തന്നെ മാധ്യമപ്രവർത്തകനായ ശ്രീകണ്ഠൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഈ ബിഷപ്പ് ഈ കുട്ടികളെ സഹായിച്ചത്. അവസാനം അത് കുരുവായി എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ബിഷപ്പിന് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുകയും അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ എനിക്ക് ധാരാളമായിട്ടുണ്ട്. അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും
അതെ, ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപ വിലമതിക്കുന്ന, അതായത് 28 ലക്ഷം രൂപ വിലമതിക്കുന്ന വസ്തു അതാണ് ദാനമായിട്ട് നൽകിയത്. രണ്ട് കുട്ടികൾ അനാഥമായി പോകരുത് എന്ന് കരുതി നല്ല ഉദ്ദേശത്തോട് ചെയ്തൊരു പ്രവൃത്തി, അതിനെയാണ് ഇപ്പോൾ പലരും മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. ഒരു പക്ഷേ ഈ സാഹചര്യത്തിൽ നല്ലൊരു പ്രവൃത്തി ചെയ്തതിന് ശേഷം ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകും. ഇവിടെ ഇദ്ദേഹത്തിനോട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. ആ നന്ദി പറയുന്നതിന് പകരം അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യുകയും പഴിചാരുകയും ചെയ്യുകയാണെങ്കിൽ നാളെ ഇതുപോലുള്ള ആളുകൾ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ മുതിരുമോ? പ്രത്യേകിച്ച് കുടുംബക്കാർ മുഴുവൻ എതിരഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം ഇതിനു മുമ്പും പല നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രവൃത്തികളെല്ലാം മോശമാക്കുന്ന രീതിയിലാണ് പലരും കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹത്തിൻ്റെ ഈ വോയിസ് റെക്കോർഡ് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
അദ്ദേഹം പോലെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്. ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു കേരളം ലോകം അറിയുന്ന മലയാളികൾ അറിയുന്ന ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, ഏറ്റവും നല്ല ഒരു പ്ലോട്ട് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ ആ റിക്വസ്റ്റിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഒരു 7 സെന്റ് സ്ഥലം ഈ 2 മക്കൾക്ക് നൽകിയത്. ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ
ഇവിടെ ഈ ബിഷപ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. രേണുവിനോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ renu തക്കതായ മറുപടിയാണ് നൽകിയത്. അവരങ്ങനെയൊന്നും ആയിരിക്കാൻ വഴിയില്ല, ഇത് തെറ്റായുള്ള പ്രചരണമാണ് എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതൊരു അർത്ഥത്തിൽ ശരി തന്നെയാണ്. കാരണം ബിഷപ്പ് വസ്തു കൊടുത്തത് സുധിയുടെ മക്കൾക്കാണ്, renu സുധിക്കല്ല. അതുപോലെ തന്നെ അവിടെ ബിസിനസ് നടക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ kollam sudhi ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൊടുക്കാമായിരുന്നല്ലോ. അന്ന് അദ്ദേഹം എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നതെന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. kollam sudhi തന്നെ അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത് തന്നെയാണ്. അന്ന് അദ്ദേഹം നല്ല സ്ട്രഗിൾ ചെയ്യുന്ന സമയമായിരുന്നു. എങ്കിൽ ആ സമയത്ത് ഈ ബിഷപ്പിന് കൊടുത്താൽ പോരായിരുന്നോ? അപ്പോൾ അതിൽ നിന്ന് വ്യക്തമായിട്ടുള്ള കാര്യമാണ്, ഇദ്ദേഹം ബിസിനസ്സിന് വേണ്ടി ചെയ്ത കാര്യമല്ല, അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തൊരു പ്രവൃത്തി. അന്ന് ഫ്ലവേഴ്സും ശ്രീകണ്ഠൻ നായരും എല്ലാം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് അദ്ദേഹം ചെയ്തൊരു നല്ല പ്രവൃത്തി. അതിനെയാണ് പലരും വളച്ചൊടിച്ച് ഈ ബിഷപ്പിനെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് renu പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അങ്ങനെ ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരെങ്കിലും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ വില പറഞ്ഞ് മേടിച്ചു, അല്ലെങ്കിൽ
ആ ഒരു സ്ഥലം വർഷങ്ങളായിട്ട് അവിടെ വിൽക്കാതെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
കിടക്കുമായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പൊ എപ്പം മുതലാണ് renu sudhi അവിടെ താമസിക്കാൻ വന്നത്? മീൻസ് രേണുസുധിക്ക് ആ സ്ഥലം തന്നത് സുധിച്ചേട്ടൻ അതിലെ വെച്ചതിന് ശേഷമാണ് മറ്റ് പോർഷനുകളൊക്കെ വിറ്റുപോയത്.
സുധീലയം വെച്ചത്.
അപ്പൊ ഇതിനെ മാർക്കറ്റ് ചെയ്താന്ന് എല്ലാവരും ഒരു പ്രചരണമുണ്ട്.
എനിക്കങ്ങനെ അങ്ങനൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ഒരു കൂട്ടർ വന്നപ്പം അവർക്ക് മനസ്സിലാക്കണം ആൾക്കാരൊക്കെ ഇനി വീടുകൾ വരും, ആളുകളുണ്ട് എന്ന് മനസ്സിലായിരിക്കും മേടിച്ചത്. അല്ലാതെ അത് ഈ പറഞ്ഞതിനോട് എനിക്ക്
അതേ, അവിടെ renu വ്യക്തമായിട്ടുള്ള ആൻസറാണ് നൽകിയത്. ഇനി അതിനപ്പുറം വേറെ ആൻസർ ഇല്ല. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്ന വ്യക്തിക്ക് മറ്റ് പല ആൻസറും കിട്ടണമെന്ന് കരുതിയായിരിക്കാം വീണ്ടും വീണ്ടും അത് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലൂടെ വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നാണോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ രേണുവിന് വിവാദങ്ങൾ ആവശ്യമായിരിക്കാം. അത് ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അത്യാവശ്യമായുള്ള കാര്യം തന്നെയാണ്. പക്ഷേ renu അതിനൊന്നും മുതിരാതെ തന്നെ ഡയറക്റ്റായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. sudhi എന്ന കലാകാരനെ കണ്ടുകൊണ്ടായിരിക്കില്ല ആരും വസ്തു മേടിച്ചത്. അത് നല്ലൊരു സ്ഥലമായതുകൊണ്ടായിരിക്കാം, പലർക്കും ആ വസ്തുവകകളെല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം പലരും വാങ്ങിയത് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ബിഷപ്പിന് പറയാനുള്ള കൂടെ ബാക്കിയൂടെ കേട്ടു നോക്കാം.
പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല. എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യമായി ഞാൻ ഉപയോഗിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകനായിട്ട് അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടു. മാധ്യമ പ്രവർത്തനങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നു. പൊതുസമൂഹത്തെ ഇത് അറിയിക്കേണ്ടതായിട്ട്. എനിക്ക് വയസ്സ് 47 പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 10-46 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്. ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം 73 വയസ്സുള്ളൊരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്തോ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്?
ശരിയായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്താവശ്യത്തിനാണ് ഇവർക്ക് ഈ വസ്തു കൊടുത്തത്? അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാകുന്നത്? ഒരു ലാഭവും ഉണ്ടായിട്ടില്ല എന്ന് വസ്തു കിട്ടിയവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇല്ലാത്ത വിവാദങ്ങളുണ്ടാക്കി ഈ ബിഷപ്പിനെ മോശമാക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ? അല്ല. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം പുറത്തു വരുന്നുണ്ട്. ഒരുപക്ഷെ ഇത്രയൊക്കെ അദ്ദേഹത്തെ ക്രിറ്റിസൈസ് ചെയ്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇതിനെല്ലാം മറുപടി പറയുകയും ഇക്കാര്യങ്ങളെല്ലാം പുറത്തു പറയുകയും ചെയ്തത്.
ഞങ്ങൾ ഇത്രമേ ചിന്തിച്ചു.
അതെ.
ഞാനിവിടെ അരേക്കർ ഭൂമി അല്ലാതെ 7-8-10 കുടുംബങ്ങൾക്ക്, അനാഥമായിട്ട് കിടക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ഞാനിവിടെ അരേക്കർ ഭൂമി നൽകി. അത് 3 സെന്റ് വെച്ച് ഞാൻ ഓരോ കുടുംബങ്ങൾക്ക് ഒരു 10ഓളം കുടുംബങ്ങൾക്ക് അതെഴുതി നൽകിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് ഒരു ക്ഷേത്രമില്ലായിരുന്നു. അതിന് 5 സെന്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങി അമ്പലം പണിത് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ SNDP ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർക്ക് വഴിയില്ലായിരുന്നു. 27 സെന്റ് സ്ഥലം ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തൊരു വ്യക്തിയാണ്. അതൊക്കെ ഞാൻ കൊടുത്തത് എനിക്ക് പേരുണ്ടാകുക എന്നുള്ളതിൽ മറിച്ച് ഞാൻ US നിന്നും വിദേശത്തു നിന്നും ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹത്തിൽ പല ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പല പ്രയാസങ്ങൾ കഴിയുന്ന ആൾക്കാരുണ്ട്, അല്ലെ അങ്ങനെ ആവശ്യങ്ങളിൽ കഴിയുന്നവരുണ്ട്, പല വേദനകളിൽ ഇരിക്കുന്നവരുണ്ട്. അവരെ ഇവിടുത്തെ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ 9-ാം വാർഡിൽ 3 സെന്റ് സ്ഥലം ഒരു അംഗൻവാടി പണിയാൻ ഏറ്റവും കണ്ണായ സ്ഥലം ഞാൻ നൽകി. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു വിഭാഗം ആൾക്കാർ. പിന്നെ കൊല്ലം സുധിയുടെ സഹധർമ്മിണി സിനിമയിൽ അഭിനയിക്കാൻ പോയതോ നാടകത്തിന് പോകുന്നതോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ അവരെ അറിയുന്നില്ല, ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് അവരുമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ല. മറിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സഹായിക്കുവാൻ തക്കവണ്ണമിടയായത്.
അതെ. ഇതിനുശേഷം ശ്രീകണ്ഠൻ നായർ തന്നെ അദ്ദേഹത്തിൻ്റെ ന്യൂസ് ചാനൽ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായിരുന്നു. കാരണം പലരും അദ്ദേഹത്തെ ക്രിറ്റിസൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ടായിരിക്കാം ശ്രീകണ്ഠൻ നായർ തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്താ ചാനൽ ഇതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കിയതും ഇതിനെക്കുറിച്ച് ന്യൂസിൽ പറയുകയും ചെയ്തത്. ഒരുപക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പല നല്ല പ്രവൃത്തി ചെയ്യുന്നവരെ കൂടി അത് ചെയ്താൽ മോശം അനുഭവമാണ് ഉണ്ടാവുന്നത് എന്നുള്ള ഒരു പാഠമാണ് ഇതിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ശ്രീകണ്ഠൻ നായർ തന്നെ രംഗത്ത് വരികയും കാര്യങ്ങൾ പറയുകയും ചെയ്തത്. എന്തായാലും ആ ന്യൂസ് കൂടെ ഒന്ന് കേട്ടു നോക്കാം.
Kollam Sudhi മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഫ്ലവേഴ്സും അതുപോലെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും അതുപോലെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനും ഒക്കെ തന്നെ. അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരിയിൽ അവരുടെ വീടിനടുത്ത് തന്നെ കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാനുള്ള ശ്രമത്തിൽ എവിടെയാണ് നമുക്ക് സൗജന്യമായി ഇത്തിരി ഭൂമി കിട്ടുക എന്ന് അന്വേഷിച്ചപ്പോൾ ആ അന്വേഷണം എത്തിച്ചേർന്നത് ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിലാണ്. അദ്ദേഹം വളരെ വിശാല മനസ്കോടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടിയ ഭൂമിയിൽ നിന്ന് നല്ല സ്ഥലത്ത് 7 സെൻറ്റ് ഭൂമി നമ്മൾ പറഞ്ഞപ്പോൾ തന്നു. അദ്ദേഹത്തിന് വളരെ ജനങ്ങളിൽ നിന്നൊക്കെ അകലെയുള്ള സ്ഥലത്തൊക്കെ ഭൂമിയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തു, അങ്ങ് റോഡ് സൈഡിൽ തന്നെ പറ്റുമെങ്കിൽ ചങ്ങനാശ്ശേരി ടൗണിനടുത്തൊക്കെ ഉള്ളൊരു സ്ഥലം തന്നാൽ വളരെ സൗകര്യമായി. അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും ഞാനത് ചെയ്യാം. അങ്ങനെ 7 സെൻറ്റ് ഭൂമി കൊല്ലം സുധിയുടെ കുടുംബത്തിന് വേണ്ടി തന്നു. അവിടെ വീട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങി. അതിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ ബിഷപ്പിനെ ആക്രമിക്കാൻ ഒരു സംഘം ആൾക്കാർ ശ്രമിക്കുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഒരു നല്ല കാര്യം ചെയ്യുന്ന ഒരാളിനെ ഇങ്ങനെ കല്ലെറിയാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ഒരാളെ സഹായിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരുന്നുള്ളൂ. പക്ഷേ സഹായിക്കുന്ന ആൾക്കാരെക്കുറിച്ച് കൂടി എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് യഥാർത്ഥത്തിൽ ഈ ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിൻ്റെ മഹാമനസ്കതയിൽ വലിയ ബഹുമാനമാണ് തോന്നിയത്. അദ്ദേഹം ആ 7 സെൻറ്റ് ഭൂമി തന്നതുകൊണ്ടാണ് ഇത്രയും വേഗത്തിൽ കൊല്ലം സുധിക്ക് വീട് ഒരുങ്ങാൻ പോകുന്നത്. ദയവ് ചെയ്ത് ഇത് ചെയ്യുന്ന ആളുകൾ ഇതിൽ നിന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് വളരെ താഴ്മയായി വിനയത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ മണ്ണിലുള്ള ഉള്ളതുകൊണ്ടാണ് മറ്റു പലരുടെയും കണ്ണീരൊപ്പാൻ നമുക്ക് കഴിയുന്നത് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
എന്തായാലും സുധിയുടെ മക്കൾക്ക് വസ്തു കൊടുത്തത് മൂലം ഇപ്പോൾ പെട്ടിരിക്കുകയാണ് ആ ബിഷപ്പ്. പെടുത്തിയതാണോ ഇനി അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണോ എന്നുള്ളതും വ്യക്തമാണ്. കിട്ടിയവർക്കുമില്ല കൊടുത്തവർക്കുമില്ല കുഴപ്പം, മറ്റു പലർക്കുമാണ് കടികൾ. അതായത് നാളെ ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ചെയ്തു പോകരുത് എന്ന് കരുതിയാണോ എന്ന് വരെ സംശയിച്ചു പോകുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.